ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പമാണ്, അല്ലെങ്കിൽ കാരോലപ്പം എന്നൊക്കെ പറയും. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: അരി ഞാൻ കഴുകി കുതിർത്തിയെടുത്താണ്. പിന്നെ ശർക്കര, പപ്പടം അത് ഞാൻ കുതിർത്തി വെച്ചെടുക്കുകയാണ് വെള്ളത്തിൽ. പിന്നെ ഏലക്കായ, ചുക്ക്, ജീരകം, പിന്നെ 2 കൊട്ടത്തേങ്ങ, വരട് തേങ്ങ എന്നൊക്കെ പറയും, വെള്ളമില്ലാത്ത. പിന്നെ മൈസൂർ പഴം, പിന്നെ നെയ്യ്, വെളിച്ചെണ്ണ. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം, എന്നിട്ട് അരച്ചെടുക്കാം. ശർക്കര നമ്മളിപ്പോൾ കുറച്ച് വെള്ളം പാർന്നിട്ട് ഉരുക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഉരുക്കി കഴിഞ്ഞാൽ ഒന്ന് അരിച്ചെടുക്കാം. അത് ഈ അരിയൊന്ന് നമുക്ക് ഇനി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതുപോലെ ഈ ഏലക്കായും ചുക്കും ജീരകവും കൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഏലക്കായും ജീരകവും ചുക്കും കൂടിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ചുക്ക് പറയുന്നത് ഇഞ്ചി ഉണക്കിയെടുത്തതാണ്. ഇനി നമുക്ക് ഈ പപ്പടവും പഴം തോലി കളഞ്ഞിട്ടും കൂടി രണ്ടും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ പഴവും പപ്പടം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊട്ടത്തേങ്ങ ചെറുതായി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ദാ ശർക്കര ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കൊട്ടത്തേങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ വറുത്തെടുക്കാം. ഇപ്പോൾ അതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് നല്ലോണം ഉരുകി വരാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇത് ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മളിതാ തേങ്ങ നന്നായിട്ട് നല്ല ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി പൊടിച്ചതിലേക്ക് ഈ വറുത്ത തേങ്ങയും ഏലക്കയും ജീരകവും ചുക്കും കൂടി കൂട്ടി പൊടിച്ചതും ശർക്കര ഉരുക്കിയതും പഴവും പപ്പടം കൂടിയും എല്ലാം അരച്ചതൊക്കെ എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളത് ഏകദേശം 1.5 മണിക്കൂറായിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. കുറച്ച് മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാരോലപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിതാ കാരോലപ്പം ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എണ്ണയൊക്കെ പാർന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ കാരോലപ്പം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറിച്ചിട്ട ഭാഗം കൂടി ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അപ്പം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുക്കാം, ഇതൊന്ന് കോരിയെടുക്കാം. കോരിയെടുക്കല്ല, ഞാൻ ഈർക്കലക്കോലുകൊണ്ട്, പച്ച ഈർക്കലക്കോലുകൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് അടുത്ത മാവ് ഇനി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.